ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ദേശീയപാത ഉപരോധിച്ചു.
ഏതാണ് ഇവിടെ ഒരു പിണറായി? മലപ്പുറത്തെ മക്കൾക്ക് പ്ലസ് വൺ പഠിക്കാൻ സീറ്റില്ലെങ്കിൽ ഒരൊറ്റരെണ്ണം ഭരണക്കാരും തെരുവിലിറങ്ങി നടക്കില്ല. നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? മലബാറിലെ മക്കൾക്ക്, മലപ്പുറത്തെ മക്കൾക്ക് പ്ലസ് വൺ പഠിക്കാൻ സീറ്റില്ല. അല്ലറ ചില്ലറ കുറവല്ലോ.
പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഫ്രറ്റേണിറ്റി വനിതാ നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. എസ് എഫ് ഐ നീക്കത്തിനെതിരെ മന്ത്രിയുടെ പരിഹാസം മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ അവകാശ സമരങ്ങൾക്ക് നേരെയുള്ളതാണ്. സർക്കാർ വിവാദങ്ങൾക്ക് ന്യായം ചമച്ചിരുന്ന എസ് എഫ് ഐ വിദ്യാർത്ഥി സമൂഹത്തോട് മാപ്പ് പറയണമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഉപരോധ സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് നിഹില മമ്പാട്, മങ്കട മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഹുസ്ന, തിരൂർ മണ്ഡലം സെക്രട്ടറി ഫിദ സഹീർ, തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി അംഗം ജസ, വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം ഫിദ കാളിക്കാവ്, ചെറുകോട് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം മിൻഹ, മലപ്പുറം മണ്ഡലം കമ്മിറ്റി അംഗം ഷിഫ എന്നിവർ നേതൃത്വം നൽകി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.